ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ താരസംഘടനയുടെ നടപടി എന്തായി എന്നതാണ് അറിയേണ്ടത്. അർജുൻ മട്ടന്നൂർ, AMMA ഷൈനിനെതിരായ നടപടി ചർച്ച ചെയ്യാൻ ഒരു 1.5 മാസം കൂടി കാത്തിരിക്കും എന്നതാണോ നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത്? മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നല്ലോ, അവരുടെ റിപ്പോർട്ട് ആകാറായോ? എന്തൊക്കെയാണ് സിനിമാ സംഘടനകളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും AMMAയുടെയും ഫിലിം ചേംബറിന്റെയും ഭാഗത്തു നിന്നുള്ള നടപടികൾ? അർജുൻ.
Sujaya, Shine Tom Chacko മറ്റൊരു കേസിൽ കൂടി വീണ്ടും അറസ്റ്റിലായതിന് പിന്നാലെ നടപടിയിലേക്ക് കടക്കുകയാണ് സിനിമാ സംഘടനകൾ. പക്ഷേ AMMA ഇക്കാര്യത്തിലൊരു അന്വേഷണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. മൂന്നംഗ അന്വേഷണ സമിതി അന്വേഷണം നടത്തി വരികയാണ്. അൻസിബ ഹസൻ, സരയു, വിനു മോഹൻ എന്നിവരടങ്ങുന്ന അന്വേഷണ സമിതിയാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇവർ നേരത്തെ തന്നെ വിൻസി അലോഷ്യസിൻ്റെ മൊഴി അവർ രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ സൂത്രവാക്യം എന്ന സിനിമ സെറ്റിലെ മറ്റ് ചില സാങ്കേതിക പ്രവർത്തകരുടെയും മറ്റും മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ ഷൈൻ ടോം ചാക്കോയും അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളെ ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോ വിശദീകരണം നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് പിന്നാലെ ഈ സമിതി അത് അഡ്ഹോക് കമ്മിറ്റിക്ക്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഈ റിപ്പോർട്ട് നൽകും. അതായത് ഇത്തരത്തിൽ അന്വേഷണത്തിന് ശേഷമുള്ള റിപ്പോർട്ട് സമർപ്പിക്കും. പക്ഷേ നടപടിയെടുക്കാൻ വീണ്ടും കാത്തിരിക്കേണ്ടി വരും എന്നാണ് സൂചനകൾ. അതായത് AMMAയുടെ ബൈലോ അനുസരിച്ച് ജനറൽ ബോഡി യോഗത്തിന് മാത്രമാണ് നടപടിയെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ജൂൺ 22-ന് ഇത്തരത്തിൽ ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. ഈ യോഗത്തിൽ മാത്രമായിരിക്കും അന്തിമമായ നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നടപടി വൈകും എന്ന് തന്നെയാണ് സൂചനകൾ. പക്ഷേ ഫിലിം ചേംബർ അടക്കമുള്ള സംഘടനകൾ കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. നാളെ അടിയന്തര യോഗം കൊച്ചിയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയെ വിലക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആലോചനകൾ പോകുന്നുണ്ട്. സ്വാഭാവികമായും നാളെ ചേരുന്ന യോഗത്തിൽ അന്തിമമായ തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇത്തരത്തിൽ നടപടിയെ പിന്തുണ.
ഓക്കെ, നമുക്ക് ആ തീരുമാനം എന്താണെന്ന് അറിയാൻ കാത്തിരിക്കാം. അർജുൻ മട്ടന്നൂർ.